ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ ആണ്. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നതല്ല. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ കുറേ ഇങ്ങനെ ബ്യൂട്ടി വ്ളോഗേഴ്സിനെ പറ്റിയിട്ടുള്ള കുറേ തരംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊക്കെ എൻ്റെ ഫോട്ടോസ് യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ടിട്ടും ചില ചില കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കൊണ്ടിട്ടുമാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. സോ ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യണത് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. എനിവേ, പക്ഷെ ഞാനിത് പറയണമെന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ ആളുകൾക്ക് കുറച്ച് പേർക്കെങ്കിലും എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം. പക്ഷെ അല്ലാത്ത ആളുകൾ ആ വീഡിയോ കണ്ട് പോട്ടെ, ആ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെക്ക് ചെയ്യണവർ അങ്ങനെ വിചാരിക്കുകയാണെന്ന് വെച്ചാൽ വിചാരിച്ചോട്ടെ. അതല്ലാതെ നമ്മൾക്ക് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവർ എങ്കിലും അറിയണമല്ലോ, അവർക്ക് വേണ്ടിയെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ചിറ്റ് ചാറ്റ് മോഡിൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. കാരണം ഞാനിപ്പോൾ മുംബൈയിലാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ക്ലോത്തിങ്ങിൻ്റെ തിരക്ക് കാരണം ഫുൾ ഇപ്പം ഞാൻ ഇവിടെ സ്റ്റോക്ക് എടുക്കാൻ വന്നിരിക്കുക. പിന്നെ ഇവിടെ എനിക്ക് അല്ലാതെ കുറച്ച് ബ്രാൻഡ് മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ കുട്ടി കിടന്നുറങ്ങണം, സോറി. വേറെ എവിടെ, ഇത് ചെറിയ റൂമായതുകൊണ്ട് വേറെ എവിടെ എനിക്ക് ക്യാമറ വയ്ക്കാനായിട്ട് പറ്റണില്ല. പക്ഷെ എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം ആ വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോഴും അതിൻ്റെ കമൻറ്റ് സെക്ഷൻ കണ്ടു കഴിഞ്ഞപ്പോഴും എനിക്കിങ്ങനെ മനസ്സിങ്ങനെ വിങ്ങണു, ഇങ്ങനെ വിഷമമാണോ എന്താ ഒരു ഫീൽ വന്ന് ഇങ്ങനെ ഇങ്ങനെ വിങ്ങണു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്ന് തന്നെ എനിക്ക് ഷൂട്ട് ചെയ്യണം, ഇന്ന് തന്നെ എനിക്ക് പറയണം, അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്ത് ഉടനെ തന്നെ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ കണ്ടതിൽ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഡയറക്റ്റായിട്ട് എന്നോടിങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണ പോലെ, എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, എന്ത് ക്വാളിഫിക്കേഷനാണ് നിങ്ങൾക്കുള്ളത്, ഇന്ന സിറം സജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ സജസ്റ്റ് ചെയ്യാം എന്നൊക്കെ ഉള്ളതെന്ന്. നിങ്ങൾ എന്നെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്കറിയായിരിക്കും എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളത്. പക്ഷെ അറിയില്ലാത്തവർക്കായിട്ട് ഞാൻ ഒന്നുകൂടി പറയാം. കാരണം ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല, എൻ്റെ ബയോയിൽ ഇട്ടിട്ടില്ല. ആ ബയോയിൽ ഇടാത്തതിൻ്റെ റീസൺ എന്താ അറിയോ? ഞാൻ വിശ്വസിക്കണത് എൻ്റെ ക്വാളിഫിക്കേഷൻ ഇല്ലേ സർട്ടിഫിക്കറ്റിനെക്കാട്ടിലുപരി എൻ്റെ എക്സ്പീരിയൻസ് ആണ് എനിക്കിത്തിരി കൂടി, അതിലാണ് എനിക്ക് കുറച്ചും കൂടി അഭിമാനമുള്ളത്, ഇല്ലെങ്കിൽ അതിലാണ് ഞാൻ പ്രൗഡായിട്ടുള്ളത്. ഞാൻ ഭയങ്കര എനിക്ക് വിശ്വാസമുള്ളതും എനിക്ക് ആ ഒരു എക്സ്പീരിയൻസിലാണ്, സർട്ടിഫിക്കേഷൻ ഉപരി. പക്ഷേ ഞാൻ സർട്ടിഫിക്കേഷൻ പറയാണ്, ഞാൻ 2018 മുതൽ നോൺ ക്ലിനിക്കൽ കോസ്മെറ്റോളജിയിൽ എനിക്ക് ഡിപ്ലോമ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ കോഴ്സ് ഉണ്ടെങ്കിലുള്ള എന്തൊക്കെ ജോലി ചെയ്യാമെന്ന്, ഇല്ലെങ്കിൽ എങ്ങനെ എന്തൊക്കെ ജോലികൾ ചെയ്യാമെന്നുള്ളത് ഞാൻ പറയാം. എനിക്കിപ്പോൾ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ പോലും കുറച്ച് പേരെങ്കിലും ഇതാവട്ടെ. ഓക്കെ, ഞാൻ പറയാം. നമുക്ക് ഈ കോസ്മെറ്റോളജി ക്ലിനിക്കിൽ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കാം. പിന്നെ നമുക്ക് പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യാം. കാരണം നമ്മൾ പഠിക്കുന്ന ടൈമിൽ കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റിനെ കുറിച്ചിട്ട് പഠിക്കാറുണ്ട്. ബേസിക് സ്കിൻ സ്ട്രക്ചർ, സ്കിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, ഹെയർ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് സലൂൺ സെറ്റ്, അതായത് നിങ്ങൾക്ക് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഫേഷ്യൽ ക്ലീനപ്പ്, നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ സലൂണിൽ പോകുമ്പോഴേക്കും അവിടുത്തെ ആളുകൾ പറയില്ലേ ഈ ഹെയർ മാസ്ക് യൂസ് ചെയ്താൽ, അതില്ലെങ്കിൽ അവിടെ വരുമ്പോഴേക്കും ഓക്കെ ഹെയർ ഇത് കൊള്ളാം, ഇതിന് ഈ ഹെയർ മാസ്ക് യൂസ് ചെയ്താൽ നന്നാവും. അതായത് കൗണ്ടർ ടോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ്, അതായത് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യണ പോലത്തെ ട്രെറ്റിനോയിനോ അങ്ങനെയുള്ള പ്രോഡക്ട്സ് അല്ല, നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഈ ഓൺലൈനായിട്ടുള്ള വെബ്സൈറ്റിൽ കിട്ടണത്, അങ്ങനെ കൗണ്ടർ ടോപ്പായിട്ടുള്ള പ്രോഡക്റ്റുകൾ അത് റെക്കമെൻഡ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ളതാണ്. എനിക്ക് നാണം വരുന്നൊക്കെ. എനിക്ക് പക്ഷേ ആ സർട്ടിഫിക്കേഷനിൽ ഇപ്പോൾ നോക്ക്, നമുക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ട്, എന്നിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും അറിയണില്ല, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ റിസർച്ച് ചെയ്യണില്ല, ഇതിലല്ല നമ്മൾ നിൽക്കണത്. ഇപ്പം ഞാൻ ഈ ഒരു സർട്ടിഫിക്കേഷൻ എടുത്തിട്ടുണ്ട്, എന്നിട്ട് ഞാൻ ഇപ്പോൾ വേറെ IT ഫീൽഡിൽ പോയിരിക്കാം, എന്നിട്ട് എനിക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ട്, അപ്പോൾ എനിക്ക് ആർക്കും എന്തും പറഞ്ഞു കൊടുക്കാന്നാണോ? അല്ല, നമ്മൾ അതിൽ തന്നെ നിൽക്കുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസിൽ നിന്നാണല്ലോ നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റണത്. ഞാനിപ്പോൾ 8 ഇയേഴ്സായിട്ട് യൂട്യൂബിലുണ്ട്. എല്ലാ ദിവസവും, ലിറ്ററലി എല്ലാ ദിവസവും ഞാനീ ബ്യൂട്ടിയാണ് കാണുന്നത്. ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ബ്യൂട്ടീൻ്റെ വെളിയിലോട്ട് നോക്കുമ്പോൾ എനിക്ക് വലിയ ധാരണയില്ല വേറെ എന്താ നടക്കുന്നത്. കാരണം ഇത് തന്നെയാണ് ഞാൻ സ്ഥിരം കാണുന്നത്. നിങ്ങൾക്ക് കുറേ പേർക്ക് ഞാൻ മെസ്സേജസിലൂടെയും ഇങ്ങനെ എന്നോട് പ്രോഡക്റ്റ് സജഷൻ ചോദിക്കുമ്പോൾ ഞാൻ പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യണത് എന്നോട് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, മെസ്സേജ് അയച്ചിട്ടുള്ളവരാണെങ്കിൽ അറിയാമായിരിക്കും, ഞാൻ വളരെ ഡീറ്റെയിൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ എടുക്കും ചിലപ്പോൾ ഞാൻ അവരോട് ഓരോന്ന് ചോദിച്ച് ചോദിച്ച് അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചിട്ടാണ് ഞാൻ പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. സത്യം പറഞ്ഞാൽ അതിങ്ങനെ ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. കുറേ ചോദിച്ച് ചെയ്ത് ആളുകൾക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ട് റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ എനിക്കിതിനോട് ഇഷ്ടമുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ചെയ്യണത്. എനിക്കിങ്ങനെ ഭയങ്കര ഒരു, നമുക്ക് ഈ ഗെയിം കളിക്കുമ്പോൾ ഒരു ഡോപ്പോമിൻ റഷ് ഉണ്ടാവില്ലേ, അതുപോലെ എനിക്കിങ്ങനെ നിങ്ങളുടെ സ്കിൻ ഇഷ്യൂസ് ഇങ്ങനെ എന്താ അറിയാൻ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച് അതിങ്ങനെ മാറുമ്പോഴേക്കും എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, മനസ്സിലായോ? അപ്പോൾ അതങ്ങനെ ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് ചെയ്യണതാ. ഭയങ്കര പാടാണ് സത്യം പറഞ്ഞാൽ, സമയം കിട്ടില്ല അങ്ങനെ കുറേ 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 നോക്കി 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 വരുമ്പോഴേക്കും. അപ്പം എൻ്റെ സർട്ടിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ബ്ലഡ് ടച്ച് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഇന്ത്യൻ സർട്ടിഫിക്കേഷൻ എനിക്കുണ്ട്. ഇപ്പം ഞാൻ അതായിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇനി ആർക്കെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫോട്ടോ ഇനി നിങ്ങൾ ആഡ് ചെയ്യത്തില്ലല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ബ്യൂട്ടി വ്ളോഗേഴ്സ് എന്ന ടൈറ്റിൽ നിങ്ങൾ ദയവ് ചെയ്ത് കൊടുക്കല്ലേ. എന്തിനാ ബ്യൂട്ടി വ്ളോഗേഴ്സ് എന്ന ടൈറ്റിൽ കൊടുക്കണേ? ബ്യൂട്ടി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാനൊന്ന് പറയാം കേട്ടോ. ബ്യൂട്ടി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിയെക്കുറിച്ച് ധാരണയുള്ള ആളുകളാണ്. ബ്യൂട്ടി എന്ന് പറയുമ്പോൾ എന്തൊക്കെ? സ്കിന്ന്, ഹെയർ, ബോഡി, ഹൈജീൻ, ഇല്ലെങ്കിൽ അങ്ങനെ ഫുൾ അതിനെക്കുറിച്ച് എഡ്യൂക്കേഷണൽ വീഡിയോ ഇടുന്ന ആൾ. നമ്മൾ ബ്യൂട്ടി വ്ളോഗർ എന്ന് പറയുന്നത് ബ്യൂട്ടീനെ കുറിച്ച് നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമ്പോൾ ചോദിക്കാൻ പറ്റുന്ന ആൾ. എന്ന് വെച്ചാൽ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇടണം. അതിനെക്കുറിച്ച് വീഡിയോ ഇടുമ്പോഴുള്ള ഗുണം എന്താ അറിയോ? ഇപ്പം ഞാനിപ്പോൾ ഒരു സാലിസിലിക് ആസിഡ് ഇല്ലെങ്കിൽ ഒരു ഗ്ലൂട്ടാത്തയണെ കുറിച്ച് ഞാൻ വീഡിയോ ഇടാം. അതിന് വേണ്ടി ഞാൻ പഠിക്കണം വേണ്ടേ, എന്താണ് ഗ്ലൂട്ടാത്തയോൺ, എങ്ങനെയാണ് ഗ്ലൂട്ടാത്തയോൺ വർക്ക് ചെയ്യുക, ഗ്ലൂട്ടാത്തയോൺ കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ ബേസിക്കായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴേക്ക് പഠിക്കണം. അപ്പോൾ ആ അറിവ് നമുക്ക് കിട്ടും. അങ്ങനെ പഠിച്ച് അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് പ്രൊമോഷൻ എന്ന് പറയണില്ല, അല്ലാതെ തന്നെ ഇപ്പോൾ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീയിൽ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാണ്, ഞാൻ ഈ പ്രോഡക്റ്റ് ഇട്ടു എനിക്കിത് നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ബ്യൂട്ടി വ്ളോഗിങ്. ഞാൻ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ കംപ്ലീറ്റ്ലി ഒരു ബ്യൂട്ടി വ്ളോഗറാണോ. ഞാൻ പിന്നെ കുറച്ചും കൂടി എഡ്യൂക്കേഷണൽ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ റിസർച്ച് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ അതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും, ക്രിയേറ്ററിന് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകളല്ലേ ബ്യൂട്ടി വ്ളോഗർ. എനിക്കിങ്ങനെ ബ്യൂട്ടി വ്ളോഗർ എന്ന് പറഞ്ഞ് ഇങ്ങനെ ടൈറ്റിൽ കാണുമ്പോഴേക്കും ചിലപ്പോൾ അറിയില്ലാത്തതുകൊണ്ടിട്ടായിരിക്കും. പിന്നെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് പെയ്ഡ് പ്രൊമോഷൻ. ആഴ്ചയിൽ ആഴ്ചയിൽ പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യുന്നത് ആര്? എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല. ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാറില്ല. എൻ്റെ ടേംസുമായിട്ട് ഒത്തു പോണത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. എത്ര എത്ര കൊളാബറേഷൻ ഞാൻ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെന്നറിയോ? ഒരുപാട്. എത്ര രൂപ എനിക്ക് ഉണ്ടാക്കായിരുന്നു. അത് ഞാൻ റിജക്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ യൂട്യൂബ് റവന്യൂവിനേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടണത് അഫിലിയേറ്റ് ഇൻകം, അതായത് നിങ്ങൾ പ്രോഡക്റ്റ് ക്ലിക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് എനിക്ക് കിട്ടും. അതാണ് എനിക്ക് കൂടുതലുള്ളത്. എന്ന് വെച്ചാൽ അത്രയും നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് എൻ്റെ അടുത്ത് നിന്ന് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് നിന്നല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ മേടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്നോട് അത്രയും ട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുമോ? എൻ്റെ ക്രെഡിബിലിറ്റി അല്ലേ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മാത്രമല്ല ഞാനിപ്പോൾ 8 വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര അങ്ങനെ എല്ലാവർക്കൊക്കെ 8 വർഷം ഇങ്ങനെ ഈ ഒരു ഒരേ നീഷിൽ തന്നെ ഫോളോ ചെയ്യാൻ പറ്റുമോ? ഞാൻ ഇപ്പോഴാണ് പിന്നെ ഇച്ചിരി കൂടിയൊക്കെ ഒന്ന് ലൂസായിട്ട് ചെയ്യണത്. മറ്റത് ഞാൻ കംപ്ലീറ്റ് ബ്യൂട്ടി തന്നെ തന്നെ അത് മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇൻടേക്ക് ചെയ്യണ ഒരു മെഡിസിൻസ് പോലും ഇതുവരെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഗ്ലൂട്ടാത്തയോൺ ഇപ്പോൾ ഒരുപാട് നാക്കിൽ വെക്കണ സ്റ്റാമ്പോ, എനിക്ക് തോന്നണ എൻ്റെ ഓർമ്മയിൽ പണ്ട് 2018-ലോ 19-ലോ ആയിരിക്കും ഞാനൊരു പ്രോട്ടീൻ പൗഡർ, ഒസീവ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ആണെന്ന് തോന്നുന്നു പ്രോട്ടീൻ പൗഡർ. അത് ആ ടൈമിൽ ഞാൻ ജിമ്മിൽ പോകണ്ടായിരുന്നു. എൻ്റെ ജിമ്മിലെ ട്രെയിനറിനോട് ഞാൻ കാണിച്ചത് കൊള്ളാവോ ചോദിച്ചതിന് ശേഷമാണ് കാണിച്ചത്. പക്ഷെ അതിന് ശേഷം ഞാൻ ഒരൊറ്റ ഒരു പ്രോഡക്റ്റ് ഒന്നും ഞാൻ ഇൻടേക്ക് ചെയ്യാൻ എടുത്തിട്ടില്ല. കാരണം എന്താ, എനിക്ക് ഞാൻ പഠിച്ചപ്പോൾ എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലായി നമ്മൾ എന്ത് എക്സ്റ്റേണലി എടുക്കുന്നോ, വിറ്റമിൻ സി ഉൾപ്പെടെ, ഇപ്പോൾ ടാബ്ലറ്റ് ആണെന്നുണ്ടെങ്കിലോ ഈ ഗ്ലൂട്ടാത്തയോൺ ആണെന്നുണ്ടെങ്കിലോ എന്തും നമ്മളുടെ ശരീരത്തിൽ ഇന്ന അളവിലുണ്ട്. അതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഡ്നി വരെ ഡാമേജ് ആയിപ്പോവും. ഓക്കെ, പിന്നെ ഞാൻ അതിലിങ്ങനെ കമൻസിൽ കണ്ടിരുന്നു കേട്ടോ, അവളിപ്പോൾ എന്താ ഇത് ചെയ്യാത്തത് എനിക്ക് ബിസിനസ്സിൽ നിന്ന് പൈസ കിട്ടുന്നതുകൊണ്ടാണ്. നമ്മൾ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴും അത് കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും അത് സക്സസ് ആവുക. എന്നാൽ പോലും അത് യൂട്യൂബിലിടുന്നതിൻ്റെ 100 എഫേർട്ട് വേണം നമ്മൾ ബിസിനസ്സിലിടാനായിട്ട്. ബിസിനസ് എന്ന് പറഞ്ഞാൽ റിയൽ ആളുകളുമായിട്ട് ചെയ്യാണ്. കസ്റ്റമേഴ്സിൻ്റെ കാര്യം, സ്റ്റാഫിനെ മാനേജ് ചെയ്യണം, സ്റ്റോക്ക് ഇതാക്കണം, അതിൻ്റെ ഡാമേജ് റിട്ടേൺ ചെയ്യണം. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തൊല്ലയായിട്ടുള്ള. പക്ഷേ നമ്മൾ യൂട്യൂബ് ചെയ്യുമ്പോൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻറ്റ്സ് നോക്കിയാൽ മതി. അല്ലാത്തുള്ള നമുക്ക് ഒരാൾക്ക് തന്നെ മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളാണുള്ളൂ. പിന്നെ വേണമെങ്കിൽ എഡിറ്റിംഗ് ഭാഗങ്ങൾ, എന്നാലും നമ്മളുടെ ഇത് മാത്രം മതി. പക്ഷേ ബിസിനസ് എന്ന് പറയുമ്പോൾ അത് കുറേ വലിയ ഇതാ, അതിന്നിട്ടുള്ള അത്രമാത്രം ലാഭമൊന്നും എനിക്ക് സത്യം പറഞ്ഞില്ല. പക്ഷെ എനിക്ക് ഈ ബിസിനസ് പ്രോസസ്സ് ഇഷ്ടമായത് കൊണ്ടിട്ട് ഞാനങ്ങനെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ നിന്ന് എനിക്ക് അതിൽ പൈസ കിട്ടണ കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇതിനകത്ത് എന്താ ഇങ്ങനെ നല്ല ഇതായിട്ട് ചെയ്യണേ, പെയ്ഡ് കൊളാബറേഷൻസ് ഒക്കെ കുറവെടുക്കണേന്ന് അല്ല. ഓക്കെ, പിന്നെ അതിലുണ്ടായിരുന്ന കമൻ്റ് ആട്ടോ, ഞാൻ റോസ്മേരി വീഡിയോ ഒരിടയ്ക്ക് റോസ്മേരിയുടെ കൊളാബായിരുന്നു. ഞാൻ എൻ്റെ ഒരൊറ്റ വീഡിയോ, ഞാൻ എത്ര റോസ്മേരിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായാലും ഒരെണ്ണം പോലും ഞാൻ പെയ്ഡ് ചെയ്തിട്ടില്ല. എനിക്ക് ആ ബ്രാൻഡ്, ഞാൻ അതിൽ കാണിച്ചിട്ടുള്ള ബ്രാൻഡ്സ് എന്നെ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട് കൊളാബ് ചെയ്യാനായിട്ട്, ഇത്ര പേയ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് കൊളാബ് ചെയ്യാൻ. എൻ്റെ വീഡിയോ അവർക്ക് ആഡ് പെർമിഷൻ കൊടുക്കാവോ എന്ന് ചോദിച്ചിട്ട് എന്നോട് വന്നിട്ടുണ്ട്. ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ ആ പെയ്ഡ് കൊളാബറേഷൻസ് എടുത്തിട്ടുമില്ല. പക്ഷേ ഞാനപ്പോൾ ഇത്രയും ചെയ്തിട്ടുള്ളത് ഞാൻ പെയ്ഡായിട്ട് ചെയ്തിട്ടുള്ളതാണെന്നുള്ളൊരു ഇത് വരില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തിട്ടില്ല. എന്നിട്ടും ഇങ്ങനെ അയ്യോ അങ്ങനെ കമൻറ്റ് ഉണ്ടാകുമ്പോൾ എനിക്ക് പിന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ thank you thank you thank you so much. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ബ്യൂട്ടി ചെയ്യുന്ന ആളുകൾ നമ്മളുടെ ഇൻസെക്യൂരിറ്റീസിനെ കൂട്ടുന്നതെന്ന്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഫുൾ ഇൻസെക്യൂരിറ്റീസ് അല്ലേ? സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പരസ്യങ്ങൾ, എല്ലാ രീതിയിലുള്ള പരസ്യങ്ങൾ, ഇപ്പോൾ വേറെ ഒരാളിപ്പോൾ ഫോൺ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളുടെ ചുറ്റിനും ഉള്ളത് ഇൻസെക്യൂരിറ്റീസാണ്. ഇപ്പോൾ എന്താ എല്ലാ കാര്യങ്ങളിലും ആ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവില്ലേ? അതെങ്ങനെ നമ്മളെങ്ങനെ എടുക്കണം എന്നുള്ളതിലാണ്. നമ്മൾ ഇൻസെക്യൂർ ആവണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുക എന്നുള്ളതല്ലേ. അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ കാണാണ്ടിരിക്കുക. ഞാൻ എൻ്റെ ചാനലിലൂടെ ഇൻസെക്യൂരിറ്റീസ് മാക്സിമം കുറയ്ക്കാനാണ് ഞാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അത് മാക്സിമം അങ്ങനെ വേറൊരാൾക്ക് ഫീൽ ചെയ്യരുത്. എനിക്ക് തോന്നുന്നത് എനിക്ക് കൂടുതൽ ക്രിറ്റിസിസം കിട്ടാറുള്ളത് ഞാൻ കൂടുതൽ റിയലിസ്റ്റിക് ആവണം എന്നുള്ളതാണ്. എൻ്റെ ഫ്രിസി ആയിട്ടുള്ള ഹെയറും കുറച്ചുകൂടി എന്നോട് ഒന്നും കൂടി മെനക്കി വന്ന് ചെയ്യാനാണ് എനിക്ക് കമൻറ്റ് സെക്ഷനിൽ വരാറുള്ളത്. ഞാൻ എപ്പോഴും വിചാരിക്കാം ഇതൊക്കെ നോർമലൈസ് ചെയ്യേണ്ടേ, ആളുകൾ അറിയണമല്ലോ ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ച് നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നെങ്കിൽ പോലും അത് എൻ്റെ ചാനൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ആളുകൾക്കെങ്കിലും അവരുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ. അത് യൂസ്ഫുൾ ആവുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെ മോളിലൊക്കെ പോകുമ്പോൾ എന്നോട് കുട്ടികൾ നേരിട്ട് വന്ന് പറയാറുണ്ട്. നേരിട്ട് വന്ന് പറയുമ്പോഴേക്കും അത് നമുക്ക് ഭയങ്കര ഒരു ഉറപ്പല്ലേ, അത്ര കുറച്ച് ആളുകൾക്കെങ്കിൽ കുറച്ച് ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്, അവർ അവരുടെ ഓൺ ഹെയറിലും സ്കിന്നിലും ഒരു കോൺഫിഡൻസ് അവർക്ക് കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോഴേക്കും അത് നല്ല കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കണേ. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഫെയർനെസ്സും സ്കിന്ന് ഹെൽത്തി ആക്കി വെക്കണത് ഇല്ലെങ്കിൽ ബ്രൈറ്റ് ആക്കുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. നമ്മളുടെ ഫേസിലിപ്പോൾ പിമ്പിൾസ് വന്നു, പക്ഷെ നമ്മുടെ സ്കിന്നെന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു കവചം ഇല്ലെങ്കിൽ ഒരു ക്ലോത്താണ്. ഇതൊക്കെ നമ്മൾ ഹ്യൂമൻ മെയ്ഡ് അല്ലാത്ത ഒരു ക്ലോത്താണ്. അപ്പോൾ നമ്മുടെ അകത്ത് നടക്കുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് നടക്കുമ്പോൾ അത് നമുക്ക് പിമ്പിൾസ് ആയിട്ട് വരും. ഇപ്പോൾ ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോൾ പിമ്പിൾസ് വരും. പക്ഷേ അത് അകത്ത് ഇന്ന പ്രശ്നം നടക്കുന്നുണ്ട് എന്ന് അപ്പോൾ എളുപ്പത്തിൽ അറിയാം, രോമൊക്കെ വളരും അങ്ങനെയൊക്കെ. അപ്പോൾ അതിന് നമ്മൾ ഈ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ചെയ്തിട്ട് കാര്യമില്ല, അത് നിങ്ങൾ ഡോക്ടറെ കാണിക്കാൻ ഇൻറ്റേർണലി ട്രീറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ വെളിയിൽ പോകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ പൊടി അടിക്കുകയാണ്. പൊടി അടിക്കുമ്പോൾ നമ്മുടെ പോഴ്സ് ക്ലോഗായിട്ട് പിമ്പിൾസ് വരും. അതെന്താ, നമ്മുടെ സ്കിൻ ഈ പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഓർഗാനിസംസ് അതിനകത്ത് ഉണ്ടാവുമല്ലോ, അത് നമ്മളുടെ അകത്തൊക്കെ പോവാണ്ട് പ്രിവെൻറ്റ് ചെയ്യാണ് നമ്മുടെ സ്കിന്ന്, മനസ്സിലായോ? അങ്ങനെ ചെയ്യുമ്പോഴേക്കുമാണ് ഈ പിമ്പിൾസ് വരണത്. അപ്പോൾ നമ്മുടെ സ്കിന്ന് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, എന്നുള്ളതാണ് ആ പിമ്പിൾസ് വരുന്നതിൻ്റെ അർത്ഥം. ഇപ്പോൾ നമ്മൾ സൺ ടാൻ അടിക്കുന്നു, സൺ ടാൻ അടിക്കുമ്പോഴേക്കും നമ്മൾ എന്താണ് ടാനായി പോണു. എന്താണ് ഈ UV റേസിനെ നമ്മുടെ സ്കിന്നിൻ ഈ അകത്തൊക്കെ കയറാണ്ട് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാണ് മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സ്കിന്ന് ടാൻ ആയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് DIYസിലൂടെ ഇങ്ങനത്തെ പ്രോഡക്ട്സിലൂടെയൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ അതിനും വ്യത്യാസമുണ്ട് ഈ ഫെയർ ആവുക എന്നുള്ളതും ഹെൽത്തി ആക്കി നമ്മുടെ സ്കിന്ന് വെക്കുക എന്നുള്ളതും. ഞാൻ കൂടുതൽ ആളുകൾക്ക് കോൺഫിഡൻ്റ് ആയി നിൽക്കാനുള്ള ടിപ്സ് ഷെയർ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കണേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എല്ലാം വേറെ എന്തെങ്കിലും ഇൻസെക്യൂരിറ്റി ഷെയർ ചെയ്യണേണ്ടത് ഫീൽ ചെയ്യണമെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കമൻസും വളരെ ജെന്യുവൻലി നോക്കാറുള്ളതാണ്. അതിലുള്ള ഓരോ കാര്യങ്ങളും ഞാൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താഴെ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷനിൽ പറയാം. എനിക്കിത് പറയണം തോന്നി. ബൈ.